ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അത് പത്തിരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുക, പത്തിരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുക. അപ്പം അതിന് ആദ്യം വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് ഉപ്പിടുക. ഇളക്കി ഉപ്പ് ഇളക്കിയിട്ട് ഉപ്പ് നോക്കുക. ഈ പത്തിരിപ്പൊടി ഒരു പാത്രത്തിലിടുന്നുണ്ട്. ഇത് കുഴക്കണത് ചൂടുവെള്ളത്തിലാണ് കുഴക്കുക. ഇതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇടുക. തേങ്ങ എത്രയും ജാസ്തി ഇടുന്ന അത്രയും നല്ലതാണ്. അത് ഇത് നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയാന്നറിയില്ല. ഞങ്ങളിവിടെ എന്താ പറയുക, ഞങ്ങൾ വടകരയിൽ ഞങ്ങൾ വട വടകരയിൽ ഇതിന് റൊട്ടി എന്നാ പറയുക. കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം കൈ കൊണ്ട് കഴിച്ചതിന് ശേഷം ചൂടുവെള്ളം എടുത്തിട്ട് കുഴയ്ക്കുക. ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴയ്ക്കുക. എന്നിട്ട് ചൂട് പോയി കഴിഞ്ഞാൽ കൈ കൊണ്ട് നല്ലോണം മിക്സ് ആക്കുക. നല്ല ചൂടുവെള്ളം അത്. ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം കൈ കുഴയ്ക്കുക. ചൂട് പോയതിന് ശേഷം നല്ലോണം കുഴച്ചെടുക്കുക. ഇത് കോഴിക്കോട്ടുകാർ ഇതുകൊണ്ട് ഉണ്ടാക്കും. പക്ഷെ അതിന് പറയും എന്താ, സ്റ്റാർ പത്തിരി പോലെയാണ് ഉണ്ടാക്കുക. അതിൽ ചെറിയ ഉള്ളി കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നത് അത്. ഈ ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ തൊടുക. ഒരു ഉണ്ടി എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് പരത്തുക. ഇത് കട്ടിയിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിയിലാക്കുക. പക്ഷെ ഞങ്ങളിവിടെ നേരിയതായിട്ടാക്കൽ. നല്ലോണം വെള്ളം തൊട്ടിട്ട് വേണം പരത്താൻ, അല്ലാണ്ട് അത് പരത്താൻ പറ്റൂല. ഇനി ഇത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. തുറന്നു നോക്കാം. ഇതായിട്ടുണ്ട്. കുറച്ച് നേരെ വേണ്ടു. എന്താ വെച്ചാൽ ചൂടുവെള്ളത്തിലല്ലേ കുഴയ്ക്കുന്നത്, അപ്പം അതുകൊണ്ട് അധികം നേരം വേണ്ട. ഇത് തണഞ്ഞിട്ട് ഇത് കഷ്ണാക്കാം.
ഇതിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതായിട്ട് മുറിച്ച് വെച്ചതാ ഇത്. നല്ലോണം തേങ്ങാപ്പാൽ ഒഴിക്കുക. പഞ്ചസാരയുടെ നല്ല ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കുട്ടികൾക്കൊക്കെ ഏറ്റവും സൂപ്പറാണ്. എരിവ് ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്ക് പിന്നെ അതുപോലെ വേഗം കഴിയും. മറ്റു കറി ഉണ്ടാക്കുകയൊക്കെ വേണം. ഇത് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇതൊന്നും ഉണ്ടാക്കിയാൽ മതി. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയാക്കിയിട്ട് ഈ പഞ്ചസാരയൊക്കെ നല്ലോണം അങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് തിന്നാൻ നല്ല ടേസ്റ്റായത് തിന്നാൻ വേണ്ടിയിട്ട്. ഇനി എടുത്തിട്ട് വായിലിടുക. നല്ല സോഫ്റ്റാ.